ജാക്സൺ യുഗത്തിയർ. ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഇറിറ്റേഷൻ വരുന്നൊരു കാര്യമാണ്. അതായത് ദിലീപ് വന്നപ്പോൾ അയാളെ എണീറ്റ് നിന്ന് കൈകൂപ്പി തൊഴുത ജഡ്ജി എന്ന് പറഞ്ഞിട്ട്, സി ഒരു കോടതിയിലേക്ക് വരുന്ന സമയത്ത് ജഡ്ജി എല്ലാവരെയും നോക്കി, അതിൽ വാദിയും പ്രതിയും ഒന്നുമില്ല, ആ, അവിടെ നിൽക്കുന്ന എല്ലാവരെയും നോക്കി കൈകൂപ്പും. അത് കഴിഞ്ഞ് പിരിയുന്ന സമയത്തും അത് തന്നെ ചെയ്യും. വക്കീലന്മാരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഈ കോടതിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ജഡ്ജി ഇരിക്കുന്ന അവിടേക്ക് നോക്കിയിട്ട് ആ, ഒന്ന് ബോ ചെയ്തിട്ടാണ് പോവുക. ഈ പറയുന്ന ആക്ടിവിറ്റി അല്ലാതെ പ്രതിയായ ഒരാൾ ആ കൂട്ടിലേക്ക് കയറി നിൽക്കുമ്പോൾ എണീറ്റിട്ട് ഒരു ജഡ്ജി തൊഴുതു എന്ന് പറയണമെങ്കിൽ അവനെ ചെരുപ്പൂരി തല്ലണം. അത്രയും നോൺസെൻസ് പറയാന്ന് പറഞ്ഞാൽ. എന്നിട്ട് അത് ഏറ്റുപാടി നടക്കാൻ പറ്റുന്ന മണ്ടന്മാരെന്തോരം നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളൊരു ചർച്ചയുണ്ടല്ലോ, ഭീകര പ്രശ്നമാണത്. അങ്ങനെ ഒരുത്തൻ പറയുന്ന എന്തെങ്കിലും ആനമട്ടത്തരം എന്തെങ്കിലും ആവട്ടെ, അവനെ ചെരുപ്പൂരി തല്ലണ്ടതിന് പകരം അതെടുത്തിട്ട് യെസ് കണ്ട ജഡ്ജി എണീറ്റ് എന്നിട്ട് തൊഴു എന്നൊക്കെ പറഞ്ഞിട്ട് കലക്കണങ്ങ നമ്മുടെ സിസ്റ്റം അത്രയൊന്നും അധപതിച്ചു എന്നാരും വിചാരിക്കരുത്. അങ്ങനെ എണീറ്റ് ഇനി ഉണ്ടെങ്കിൽ അത് ഉള്ളിലുണ്ടെങ്കിൽ തന്നെ പുറത്ത് കാണിക്കില്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഉണ്ടാവുക എന്നുള്ളതാണ്. അത്ര പോലും ഇല്ലെങ്കിൽ നമ്മൾ ആരെ പറഞ്ഞ് മനസ്സിലാക്കുക? നമ്മുടെ ഈ നാട്ടുകാരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത് എനിക്കറിയില്ല.